ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയിൽ ഉത്തരം മുട്ടി ബിജെപി നേതൃത്വം. കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തത് ബിജെപിയെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. ആനന്ദിനെ തള്ളിയുള്ള ബിജെപിയുടെ പ്രതികരണവും പ്രതിസന്ധിയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു.
ബിജെപിയുടെ തിരുമല വാർഡ് കൗൺസിലറായിരുന്ന അനിലിന്റെ ആത്മഹത്യയുടെ ആഘാതത്തിൽ നിന്ന് ബിജെപി കരകയറുന്നതിന് മുൻപാണ് ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ. സെപ്റ്റംബർ 21-ന് അനിലിന്റെ ആത്മഹത്യയിൽ നിന്ന് നവംബർ 15-ന് ആത്മഹത്യ ചെയ്ത ആനന്ദ് കെ തമ്പിയിലേക്ക് എത്തുമ്പോൾ ബിജെപി എന്ന പാർട്ടിക്കകത്തെ പീഡനത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആത്മഹത്യ ചെയ്ത ഇരുവരുടെയും ആത്മഹത്യാക്കുറിപ്പിൽ അത് വ്യക്തവുമാണ്. ഈ ആത്മഹത്യകൾ വലിയ പ്രതിസന്ധിയിലേക്കാണ് ബിജെപിയെ തള്ളിവിട്ടതും. അതുകൊണ്ട് തന്നെയാണ് ആനന്ദിന്റെ മരണം സംബന്ധിച്ചുള്ള ചോദ്യങ്ങളോട് അസഹിഷ്ണുത നിറഞ്ഞ മറുപടികൾ ബിജെപി നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
കൈരളി ചാനലോ സിപിഎം ഇതിന് പൊളിറ്റിക്കൽ അവസരമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ കണ്ടോളൂ, നോ ഇഷ്യൂ. കൈരളിയും സിപിഎമ്മിന് ഒരു എജണ്ട ഉണ്ടെങ്കിൽ നിങ്ങളുടെ എജണ്ട ആയിട്ട് നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്കൊരു അവകാശമുണ്ട്. പക്ഷേ ബിജെപി നിങ്ങളുടെ തന്ത്രം ശ്രദ്ധ തിരിക്കാൻ ഈ സ്ട്രാറ്റജി ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞാൻ പറഞ്ഞ് ഇവിടെ നിർത്തുന്നു.
ആനന്ദ് ഒരു കാലഘട്ടത്തിലും ബിജെപിയുടെ പ്രവർത്തകനായിരുന്നില്ല. അദ്ദേഹത്തിന് ബിജെപിയുടെ ചുമതലയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ വന്നിട്ടുള്ള ആളുമല്ല.
ബിജെപിക്കും ആർഎസ്എസിനും വേണ്ടി ജീവിതം മാറ്റിവെച്ച ആനന്ദിനെയായിരുന്നു അവർ ഒരു കൂസലും കൂടാതെ തള്ളിപ്പറഞ്ഞത്. എന്നാൽ തുടർച്ചയായി ഉണ്ടായ രണ്ട് ആത്മഹത്യയും ഒരാളുടെ ആത്മഹത്യാ ശ്രമവും സാരമായി ബിജെപിയെ ബാധിച്ചു എന്നത് ഇതിനകം ബിജെപിക്കുള്ളിൽ വലിയ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഇത് പ്രതിഫലിക്കുമോ എന്ന ആശങ്കയാണ് നിലവിൽ ബിജെപിക്കുള്ളത്. അതിന്റെ ഭാഗമായാണ് സംസാരിക്കുന്ന തെളിവുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുമ്പോഴും ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യയിൽ ബിജെപിക്ക് പങ്കില്ല എന്ന് വരുത്തി തീർക്കാനുള്ള നേതാക്കളുടെ തിരക്കിട്ട ശ്രമം. Kairali News, Thiruvananthapuram.